വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിലും എല്ലാ മേഖലയിൽ നിന്നും നമ്മളിൽ നിന്ന് താന്ന ആളുകളും അതുപോലെ തന്നെ ഉയർന്ന ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ തന്നെ സ്വയം ചിന്തിച്ചുകൊണ്ട് അവിടെ നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ, നമ്മളുടെ ആഗ്രഹങ്ങൾ പറയാൻ നമുക്കും കഴിയണം എന്നുള്ളതാണ് എനിക്ക് ഈ വേളയിൽ നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രസംഗകല, പ്രസംഗം നമ്മൾ പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മാത്രമല്ല, പൊതു ഇടങ്ങളിൽ, അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ കുടുംബയോഗങ്ങളിൽ, അതുപോലെ തന്നെ പേരിന്റെ സംഘടനകൾ, അതുപോലെ തന്നെ ഓരോ ഏത് തൊഴിലാണോ ചെയ്യുന്നത് ആ മേഖലയിലൊക്കെ ഇന്ന് സംഘടനകൾ ഉള്ള ഒരു കാലഘട്ടമാണ്. അവിടെയൊക്കെ നമ്മൾ ഓരോ പദവിയിലെത്തുന്ന സാഹചര്യത്തിൽ അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ ആളുകളുടെ മുന്നിൽ നോക്കി രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെയധികം ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രസംഗകല പഠിക്കുകയാണെങ്കിൽ നമുക്ക് നാലാളുടെ മുന്നിലെന്നല്ല, 1000 ആളുകളുടെ മുന്നിൽ നമ്മളുടേതായ അഭിപ്രായം നല്ല ആർജവത്തോടു കൂടി സംസാരിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ക്ലാസ് പല ക്ലാസ്സുകളിലും ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെട്ടിട്ടില്ല, എന്നൊരു കല്യാണം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആണ് 1 മണിക്കാണ് ക്ലാസ് എന്നറിഞ്ഞപ്പോൾ ഞാൻ കല്യാണത്തിന് പോയതിന് ശേഷം പെട്ടെന്നാണ് ഇവിടെ വരണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടായത്. അപ്പോൾ നമ്മൾ കിട്ടുന്ന സമയങ്ങളൊക്കെ ചെറിയ സമയം ആണെങ്കിൽ കൂടി അതൊക്കെ ഈ ഇതുപോലെ.